സോമൻചെട്ടി കാവങ്കൽ ക്ഷേത്രം പുഞ്ചിരി കാഞ്ഞിട്ട ഗോവേന്ദ വഴി കൈനകരി റോഡ് മുക്ക്. ബോട്ട് നമ്പർ ഇരുപത്തിമൂന്ന് പുഞ്ചിരി കുപ്പപ്പുറം നോർത്ത് പാണ്ടിശ്ശേരി ഗോവേന്ദ കൈനകരി റോഡ് മുക്ക് വേണാട്ടുകാട് വഴി പുളിങ്കുന്ന് ഒന്ന് നാൽപ്പത്തഞ്ചിന് പുറപ്പെടുന്നു.
യെസ്, ദേ കാഹളം മുഴങ്ങിക്കഴിഞ്ഞിരിക്കുന്നു ദിവ്യ.
നമുക്ക് പോകാനുള്ള സമയമായി. നമ്മൾ അപ്പോൾ ആലപ്പുഴയിൽ നിന്ന് എങ്ങോട്ടാ പോണേ? പുളിങ്കുന്നത്തേക്ക്. ടിക്കറ്റ് എടുത്തോ?
പുളിങ്കുന്നത്തേക്ക് ടിക്കറ്റ് എടുത്തു, കടല റെഡി, ആ പി പി റെഡി.
ഓക്കെ, കടല റെഡി, പി പി
അപ്പൊ ആലപ്പുഴയിൽ വന്നിട്ട് ഒരു ബോട്ട് യാത്ര നടത്താതെ പോയാൽ എങ്ങനെയാ? അപ്പൊ വോട്ട് ബാധ ഇതേ ഇന്നിപ്പോ ബോട്ടിലാണ്.
പിന്നല്ലാതെ നമുക്കേ ഇപ്പൊ കയറിയ സീറ്റ് കിട്ടും. അതിനകത്തിരുന്ന ആളുകളോട് വിശേഷം ചോദിക്കാം, എലക്ഷൻ വിശേഷങ്ങൾ അല്ലേ?
അപ്പോ ആ എലക്ഷൻ മാതാ ജെട്ടിയിൽ നിന്ന് നമ്മൾ പുളിങ്കുന്നത്തേക്ക് യാത്രയാകുന്നു.
യെസ്,
ആലപ്പുഴക്കാരുടെ പ്രധാനപ്പെട്ട ഒരു ഗതാഗത മാർഗമാണ് ഈ ബോട്ട്. ആ ഗതാഗത മേഖലയിൽ അവർ നേരിടുന്ന പ്രയാസങ്ങൾ, ദുരിതങ്ങൾ, അവർക്ക് ഈ തെരഞ്ഞെടുപ്പ് കാലത്തെ സ്ഥാനാർത്ഥികളോട് പുതിയ വരുന്ന ഭരണസമിതിയോട് എന്ത് പറയാനുണ്ടോ നോക്കാം.
നോക്കാം, വരൂ.
കമ. അപ്പോൾ മാതാ ജെട്ടിയിൽ നിന്നും പുളിങ്കുന്നത്തേക്കുള്ള യാത്രയാണ്. ഒരുപാട് യാത്രക്കാരുണ്ട്. എല്ലാവരും ഒരു തെരഞ്ഞെടുപ്പ് കാലത്ത് ഉള്ളിലിങ്ങനെ വോട്ടിന് വേണ്ടിയുള്ള ഒരുക്കങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പോൾ ഈ യാത്രയിൽ ഈ ജനങ്ങൾ നേരിടുന്ന ഏതെങ്കിലും തരത്തിലുള്ള പ്രയാസങ്ങൾ, സ്ഥാനാർത്ഥികൾ വോട്ട് ചോദിച്ച് വരുമ്പോൾ എന്തായിരിക്കും അവർക്ക് അവരോട് പറയാനുണ്ടാവുക എന്നുകൂടി തിരക്കുകയാണ്. ചേട്ടാ, എങ്ങോട്ടാ യാത്ര? എങ്ങോട്ടാ?
കൈനകരി കൈനകരി
കൈനകരി. കൈനകരി എത്ര സമയം പിടിക്കും?
ഒരു മണിക്കൂർ എടുക്കും.
ഒരു മണിക്കൂർ.
ഈ ആ ഒരു മണിക്കൂർ ഇച്ചിരി കുറയ്ക്കണം എന്നൊക്കെ ഉള്ള ഒരു ആവശ്യമുണ്ടോ നിങ്ങൾക്ക്?
അത് കുറയ്ക്കണമെന്നുണ്ടെങ്കിൽ ഇരുമ്പ് ബോട്ടല്ല, തടി ബോട്ടാണെങ്കിൽ കുറഞ്ഞ് കിട്ടും. അതുപോലെല്ലാം ഇപ്പം ജെട്ടികളും ഒക്കെ കൂടിയില്ലേ, അതിൻ്റെ യാത്ര
ജെട്ടികൾ ശരിക്കും കൂടണം അല്ലേ? ആളുകൾ കയറട്ടെ കൂടി.
കൂടി.
അപ്പോൾ മറ്റൊരു ഇലക്ഷൻ കൂടി വരുമ്പോൾ എന്താണ് നിങ്ങളുടെ യാത്രയിൽ എന്തെങ്കിലും ദുരിതങ്ങളൊക്കെ ഉണ്ടോ? എന്തൊക്കെയാണ് നിങ്ങൾക്ക് പുതിയ ഭരണസമിതിയോട് പറയാനുള്ളത്, സ്ഥാനാർത്ഥികളോട് പറയാൻ?
അത് പഞ്ചായത്തിൻ്റെ അല്ലല്ലോ ഇത്, സർക്കാർ സർക്കാരിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റാണ് ഇത്.
ആയിക്കോട്ടെ, എന്നാലും സർക്കാർ കേൾക്കട്ടെന്നേ.
കുട്ടനാട്ടിലെ
ആ ചേട്ടൻ പറയുന്നു.
കുട്ടനാട്ടിലെ ഈ പണ്ട് ഇവിടെ നിന്ന് കൊല്ലത്തേക്കും ചങ്ങനാശ്ശേരിയിലേക്കൊക്കെ ആലപ്പുഴ ബോട്ട് സർവീസ് ഉണ്ടായിരുന്നു. ഇപ്പോൾ ഈ ഒരു ആധുനിക കാലത്ത് ടൂറിസം വളർന്നപ്പോൾ ഇതിപ്പം നമ്മുടെ പ്രത്യേക ചില പ്രദേശങ്ങളുമായി പരിചയ പരിചയപ്പെട്ട് ഈ ഈ ജലഗതാഗതം ബാക്കിയെല്ലാം റോഡ് സൈഡായി. ഈ ജലഗതാഗതം ഉള്ളതുകൊണ്ടാണ് ഇപ്പോൾ ഈ ടൂറിസം മേഖലയിൽ നട നടന്നുകൊണ്ടിരിക്കുന്ന ഒരുപാട് ആളുകൾക്ക് നമ്മുടെ ഈ കുട്ടനാട് ഒഴിച്ച് കാസർഗോഡ്, കൊല്ലം, പിന്നെ അതുപോലെ ഈ കേരളത്തിൻ്റെയും വിദേശത്തുള്ള ആളുകൾ ഒരുപാട് പേരാണ് ഈ യാത്രാ സൗകര്യം ഉപയോഗപ്പെടുന്നത്. വളരെ ചീപ്പായിട്ട്, ചീപ്പല്ലേ.
ലോകത്തിലെങ്ങും ഇല്ലേ പതിനഞ്ച് രൂപയ്ക്ക് ഒരു മണിക്കൂർ യാത്ര ചെയ്യാമെന്ന്. അത് കൂടുതലൊന്നുമല്ല.
ചിലപ്പം മണിക്കൂറുകൾ നോക്കി നിൽക്കണം ബോട്ടിന് വേണ്ടി.
ക്ലാസ് കഴിഞ്ഞ് തിരിച്ചു വീട്ടിൽ പോവാണ് ആണല്ലേ?
വീട്ടിൽ പോവാ.
ബോട്ട് യാത്ര ആസ്വദിച്ചാണ് പോവാറെന്നും അല്ലേ? എന്താണ് ബോട്ട് യാത്ര? നല്ല വൈബാണോ?
സമാധാനത്തോടെ പോവാം.
വൈബുമാണ് ചീപ്പുമാണ് അല്ലേ?
സമാധാനത്തോടെ പോവാം. ബോട്ടില് ബസ്സിലൊക്കെയാണ് ഇടി കൊണ്ട് പോണ്ടേ.
നല്ല കാലാവസ്ഥ, കാണാൻ നല്ല കാഴ്ചകൾ. അത് നിങ്ങൾക്ക് എന്നും ഇത് ആസ്വദിക്കാൻ കഴിയുന്നുണ്ടല്ലോ ആലോചിക്കുമ്പോൾ ഞങ്ങൾക്ക് ചെറിയ കുശുമ്പും അസൂയയൊക്കെ ഉണ്ട്.
ഞങ്ങൾക്കേ പിന്നെ വേണാട്ടുകാടിനും കൈനേരിക്കും ഇടയ്ക്കാണ് ഞാൻ താമസിക്കുന്നത്. പക്ഷേ ഞങ്ങൾക്ക് സമയത്തിന് ബോട്ടില്ല. ബോട്ടില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉച്ചയ്ക്ക് ഒരു പതിനൊന്നേ മുക്കാലിൻ്റെ ബോട്ട് കഴിഞ്ഞാൽ പിന്നെ നാല് മണിക്കാണ് ബോട്ടുള്ളത്. അതിൻ്റെ ഇടയ്ക്ക് ഒരു ബോട്ട് കിട്ട് കിട്ടിയാൽ വലിയ ഉപകാരമായിരുന്നു. അല്ലാതെ ഞങ്ങൾക്ക് യാത്ര ചെയ്ത് പോകാൻ ഒരു സൗകര്യവും ഇല്ലാത്ത സ്ഥലമാണ്, വണ്ടിയൊന്നും വരുന്ന സ്ഥലമല്ല. അപ്പോൾ അതുകൊണ്ട് അതിനൊക്കെ ഒരു മാറ്റം വന്നാൽ വലിയ കാര്യമായിരുന്നു.
ബോട്ട് ഗതാഗതം യാത്രയെ സംബന്ധിച്ചിടത്തോളം വലിയൊരു സുഖവും സുഖകരവും ഒപ്പം ആശ്വാസകരവുമാണ് അല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും. ടൂറിസ്റ്റുകളൊക്കെ ഇഷ്ടംപോലെ വരുന്നുണ്ടല്ലോ ഇപ്പോൾ കാണുന്നുണ്ട്.
നല്ല സൗകര്യമാണ് ഈ യാത്ര.
അടിപൊളിയാണ് യാത്ര.
ഇച്ചിരി ഇച്ചിരി ലേറ്റ് ആണെങ്കിൽ കൂടിയും ഒരു ഒരു നല്ല അനുഭവമാണ്.
അതെ, നല്ല അനുഭവമാണ്. പിന്നെ ബോട്ടുകളൊക്കെ കുറച്ചൊക്കെ നേരത്തെ താങ്കൾ ചോദിച്ച പോലെ ബോട്ടുകൾ കുറച്ചുകൂടെ അഡ്വാൻസ് ആയിട്ടുള്ള കുറച്ച് ആധുനികമായിട്ടുള്ള ബോട്ടുകളൊക്കെ വന്നത് നല്ലതായിരുന്നു.
നല്ല ബോട്ടുകൾ.
ഇതിപ്പോൾ പുതിയ ബോട്ടുകൾ വരുന്നുണ്ട്. അത് കൂടുതലും ഈ ടൂറിസം അത് ലക്ഷ്യം വെച്ചാണ് ഇറക്കുന്നത്. സാധാരണക്കാർക്ക് യാത്രക്കാർക്കായിട്ടുള്ള നല്ല ബോട്ടുകളൊന്നും വരുന്നില്ല.
എന്തായിട്ടാ പറയാനുള്ളത്? ബോട്ടുകൾ ഇച്ചിരി കൂടെ നവീകരിക്കണം, നല്ല ബോട്ടുകൾ, നല്ല ഇരിപ്പിടങ്ങൾ വേണം, എന്തെങ്കിലുമൊക്കെ ആവശ്യങ്ങളുണ്ടോ?
ഞാനൊരു ബോട്ട് ജീവനക്കാരനാണ്.
ആ
ആ രീതിയിലെനിക്ക് ബോട്ടൊക്കെ നവീകരിക്കുന്ന നല്ല കാര്യങ്ങളാണ്. അത് ഓൾറെഡി ഗവൺമെൻറ്റും സംവിധാനങ്ങളും അത് പുരോഗമന പ്രവർത്തനങ്ങളിലേക്ക് കൊണ്ടുവരുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്.
പിന്നെ ഇത്രയും ചെറിയ ഒരു സംസ്ഥാനത്ത് ഇത്രയും വലിയ സംവിധാനം ഉണ്ടാക്കിക്കൊണ്ട് ഇത് നിലനിർത്തി പോകുന്നതിൽ അതിലൊരു ഭാഗമാക്കാൻ എനിക്ക് സാധിച്ചതിൽ സന്തോഷമുണ്ട്, സംതൃപ്തിയുണ്ട്.
ആണ്.
ടൂറിസവുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് ബോട്ടുകളൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. അതുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ഇതിൻ്റെ പോരായ്മ അതിൽ നികത്താൻ പറ്റും, അങ്ങനെയൊക്കെ മുന്നോട്ട് പോകുന്നു. അപ്പം എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഈ സംവിധാനം നിന്ന് പോകാതെ ഈ കുട്ടനാട്ടിലെ ജനങ്ങളെ റോഡും മറ്റു മാർഗങ്ങളും ഒക്കെ വന്നെന്ന് പറഞ്ഞാലും നമുക്കിത്രയും സുരക്ഷിതമായിട്ടും സംതൃപ്തിയോടുകൂടി യാത്ര ചെയ്യാൻ പറ്റുന്ന മറ്റൊരു സംവിധാനം ലോകത്ത് ഫോറിനേഴ്സൊക്കെ ഇവിടെ വരുന്നപ്പോൾ സംസാരിക്കുന്ന അവർ ഞങ്ങളോട് സംസാരിച്ചിട്ടുണ്ട്. ഞങ്ങൾ ഈ ബോട്ടെ സ്ഥിരം ജീവനക്കാരാണ്. അപ്പം നമ്മളോട് സംസാരിച്ചിട്ടുണ്ട്. അവർക്ക് അത്ഭുതമാണ് ഇത്രയും വലിയൊരു സം സംവിധാനം ഇത്രയും ചെറിയൊരു തുകയിൽ ഇത്രയും ആസ്വദിച്ച് യാത്ര ചെയ്യാൻ പറ്റുന്ന ലോകത്തൊരു സ്ഥലവും കാണുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
അപ്പോൾ ഈ ബോട്ടിൻ്റെ എൻജിൻ റൂമിലാണ് ഞാനുള്ളത്. ഗംഭീരമായൊരു അനുഭവമാണ് ഈ എൻജിൻ റൂമിലിരുന്ന് ഈ കാഴ്ചകൾ ആസ്വദിച്ചുകൊണ്ടുള്ള ബോട്ട് യാത്ര. പൊളി വൈബാണ്. അപ്പോൾ നമ്മുടെ തോമസ് ചേട്ടൻ നമ്മോടൊപ്പം ഉണ്ട്. അദ്ദേഹമാണ് ഈ ബോട്ടിൻ്റെ സ്രാങ്ക്. സ്രാങ്ക് എന്ന് പറഞ്ഞാൽ ക്യാപ്റ്റൻ, ക്യാപ്റ്റൻ ഫിലിപ്പ് എന്ന് പറഞ്ഞ പോലെ ക്യാപ്റ്റൻ തോമസ് ചേട്ടൻ. തോമസ് ചേട്ടൻ, എന്താണ് ഒരു ബോട്ടിൻ്റെ സ്രാങ്ക് എന്ന രീതിയിൽ എന്താണ് അനുഭവം?
ആ ജോലി എങ്ങനെ ഒരു ഞങ്ങൾ ഞങ്ങളുടെ കണ്ണിൽ നിങ്ങൾ ആസ്വദിച്ച് ജോലി ചെയ്യാണ്.
ആസ്വദിച്ച്, തീർച്ചയായിട്ടും ആസ്വദിച്ചാണ് ജോലി ചെയ്യുന്നത്. പിന്നെ നമ്മൾ ഇത് ഒരു ഗവൺമെൻറ് ജോലിയാണ്. അപ്പോൾ അതിൻ്റെ മാന്യത നമ്മൾ കാണിക്കുന്നുണ്ട് ജനങ്ങളോട്. പിന്നെ ജോലിയെന്ന് പറഞ്ഞാൽ നമുക്ക് ടൈം പോകുന്നത് അറിയത്തില്ല.
ടൈം പോണ അറിയാം ടൈം പോണ അറിയത്തില്ല, അതൊരു പ്രധാനപ്പെട്ട കാര്യം.
ആ, അറിയത്തില്ല. എപ്പോഴും ആൾക്കാരും കാര്യങ്ങളും എല്ലാം വരുമ്പോൾ കുഴപ്പമില്ല.
ആളുകൾ നന്നായി ആശ്രയിക്കുന്നുണ്ടല്ലേ ബോട്ട് സർവീസിന്?
പിന്നെ തീർച്ചയായിട്ടും, പ്രത്യേകിച്ച് ഈ കുട്ടനാട് മേഖലയിലെല്ലാം ഒരു ഒരുവിധം ആൾക്കാരെല്ലാവരും ബോട്ടിനെ തന്നെ ആശ്രയിക്കുന്നത്.
അപ്പോൾ മറ്റൊരു തെരഞ്ഞെടുപ്പ് കാലം കൂടി വരുന്നു. നിങ്ങൾ ഇതേപോലെ സർക്കാർ സർവീസിലാണെങ്കിലും നിങ്ങളൊരു മറ്റൊരു ഏരിയയിൽ വലിയ ജോലിക്കാരാണ്. അപ്പം എന്തെങ്കിലും നിങ്ങളുടെ ജോലിയിൽ നിങ്ങൾ നേരിടുന്ന എന്തെങ്കിലും പ്രയാസങ്ങൾ, വെല്ലുവിളികൾ, ഇപ്പോൾ സർക്കാരിനോട്, അധികാരികളോട് അവരുടെ ശ്രദ്ധയിലുണ്ടാവേണ്ട കാര്യങ്ങൾ, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ എന്താ പറയുക?
അങ്ങനെ ജോലിയിൽ അങ്ങനെ വെല്ലുവിളികൾ, അത് ഈ പ്രകൃതിയിൽ നിന്നുണ്ടാകുന്ന മഴയും കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഉള്ള ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉള്ളു. എല്ലാ വിഷയങ്ങളൊന്നുമില്ല.
കുറച്ചുകൂടി നല്ല ബോട്ട് തരണം, ബോട്ടൊക്കെ ഇച്ചിരി നവീകരിക്കണം എന്നൊക്കെയുള്ള ഒരു ആവശ്യമുണ്ടോ?
ബോട്ട് ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്ന ബോട്ടൊന്നും വലിയ വിഷയമുള്ള ബോട്ടുകളല്ല, കുഴപ്പമില്ലാത്ത ബോട്ടുകളാണ്.
കുഴപ്പമൊന്നും സീറ്റുകളൊക്കെ നന്നാക്കണം എന്നൊക്കെ യാത്രക്കാർ പറയുന്നു.
ആ, അത് യാത്രക്കാർക്ക് പലതും പല ആവശ്യങ്ങളല്ലേ. ഇത് കൊടുക്കുമ്പോൾ ഇതിൽ വലുത് വേണമെന്ന് പറയും. അത് യാത്രക്കാരങ്ങനെ തന്നെ.
പക്ഷെ ഇത്രയും ചീപ്പ് റേറ്റിന് ഇത്രയും ഗംഭീരമായ യാത്ര വേറെ എവിടെയും കിട്ടില്ല അല്ലേ?
എങ്ങുമില്ല, ഈ കേരളത്തിലല്ലാതെ വേറെ എങ്ങുമില്ല, വേറെ ഒരു സംസ്ഥാനത്തുമില്ല.
അതാണ് അതാണ്. അപ്പൊ ഇത് നിലക്കാതെ നിലനിർത്തുക എന്നുള്ളത് തന്നെയാണ് പ്രധാനം.
പിന്നെ തീർച്ചയായിട്ടും ഇത് നമ്മുടെ സർക്കാർ തരുന്ന ഏറ്റവും നല്ലൊരു വാഗ്ദാനം ഇത് ജനങ്ങൾക്ക്.
അതാണ് അപ്പൊ തോമസ് ചേട്ടന് പറയാനുള്ളത്. ഇതൊരു യാത്ര എന്നതിലുപരി ഇത് നമ്മുടെ നാടിൻ്റെ അടയാളമായ ഒരു അനുഗ്രഹം കൂടിയാണ്. അപ്പൊ ഇത് നിലക്കാതെ ഇങ്ങനെ തുടരട്ടെ എന്നാണ് തോമസ് ചേട്ടനും ഈ യാത്രക്കാർക്കൊക്കെ പറയുന്നത്. നമുക്ക് കൂടുതൽ യാത്രക്കാരിലേക്ക് പോകാം. നമ്മോടൊപ്പം ദിവ്യയും അമൃതയും ഒക്കെ ചേരും.
ചേച്ചി, ആലപ്പുഴ എവിടെ ചേച്ചി?
ആലപ്പുഴ ഞങ്ങളെ കൈനകരി പഞ്ചായത്ത്.
കൈനകരി. എപ്പോഴും ബോട്ടിലാണ് പോവാ?
അതെ.
ഞങ്ങൾക്ക് ഇങ്ങനെ ബോട്ടിൽ പോകുമ്പോഴേ നല്ല രസമൊക്കെ തോന്നുന്നുണ്ട്, കാറ്റൊക്കെ കൊണ്ട് പോവാലോ. അപ്പൊ നിങ്ങൾക്ക് എപ്പോഴും പോവാലോ എന്നാ വിചാരിക്കണേ.
ഞങ്ങൾ ബസ്സിൽ
പക്ഷെ എങ്ങനാ ഈ ജലഗതാഗതത്തെ മാത്രം ആശ്രയിക്കേണ്ടി വരുന്നത് വലിയ പ്രശ്നമാണോ?
ഇല്ല, ഞങ്ങൾക്ക് ബസ്സിനും പോകാം.
ബസ്സിനും പോവാം. ഇപ്പൊ ഈ അകത്തോട്ടൊക്കെ അത്യാവശ്യം റോഡ് സൗകര്യങ്ങളൊക്കെ എത്തി തുടങ്ങിയോ?
ഇപ്പം ആ റോഡ് സൗകര്യങ്ങളൊക്കെ ഉണ്ട്.
വീട്ടിലേക്ക് തന്നെ കാറും മറ്റു വാഹനങ്ങളൊക്കെ എത്തും.
ആ, എത്തും എത്തും. ഞങ്ങൾക്ക്
ശരി, പുതിയ ഇപ്പൊ ഇലക്ഷനൊക്കെ നടക്കുകയാണല്ലോ, ഈ സമയത്താണല്ലോ എല്ലാവരുടെയും ജനങ്ങളുടെ പ്രശ്നങ്ങളും ആവശ്യങ്ങളൊക്കെ ചർച്ച ചെയ്യുന്നത്. നിങ്ങൾക്ക് എന്താ ആവശ്യങ്ങൾ ഉന്നയിക്കാനുള്ളത്?
ഞങ്ങൾക്ക് വഴിയായിരുന്നു, വെള്ളമായിരുന്നു.
ആ
ഇപ്പോൾ വഴി ഇപ്പോൾ ഓൾമോസ്റ്റ് ഒക്കെ ആയി തുടങ്ങി.
ആ
ഞങ്ങൾ ചാവറ ഭവനിൻ്റെ അടുത്താണ് ഞങ്ങൾ താമസിക്കുന്നത്.
ആ
അപ്പോൾ അവിടം വരെയൊക്കെ റോഡിപ്പോൾ ആയി. പിന്നെ ഞങ്ങളുടെ വീടിൻ്റെ അവിടെ ടൂ വീലറൊക്കെ എത്തും.
ആ
ആ ഒരവസ്ഥ എത്തി.
ആ കുടിവെള്ളം ഒരു വലിയ പ്രശ്നമാണോ അമ്മേ?
ആണാണ്, കുടിവെള്ളം പ്രശ്നം അതിപ്പം പരിഹരിച്ചിട്ടുണ്ട്.
എങ്ങനെ പരിഹരിച്ചു?
അത് അവിടെ പിന്നെ കുഴൽക്കിണർ കിഴിക്കാനായിട്ടൊക്കെ ഉള്ള ഞങ്ങളുടെ അവിടെ മുണ്ടക്കലെന്ന് പറഞ്ഞൊരു ടാങ്ക് ഉണ്ട് അവിടെ.
ആ
അവിടെ കുഴൽക്കിണർ കുഴിക്കാനായിട്ട് എല്ലാ സംവിധാനങ്ങളും ഇണക്കുന്നുണ്ട്.
അത് പക്ഷെ മഴക്കാലത്തല്ലേ അമ്മ ഈ ടാങ്കിൽ സൂക്ഷിച്ചു വെക്കാൻ പറ്റുള്ളൂ?
അല്ല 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 ടാങ്കിൽ സൂക്ഷിച്ചല്ല.
അല്ല, ടാങ്കിൽ സൂക്ഷിച്ചല്ല, താഴെയിൽ നിന്ന്, ഭൂമിക്കടിയിൽ നിന്ന്.
അപ്പം നേരത്തെ ഒരു പൈപ്പ് ലൈൻ ഉണ്ടായിരുന്നു, അത് ജസ്റ്റ് പൊട്ടിയായിരുന്നു. പൊട്ടിയത് കാരണം കൊണ്ടായിരുന്നു ഇപ്പോൾ വെള്ളമില്ലാതെ വന്നത്. ഇപ്പോൾ അത് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, ഓപ്പൺ ഓപ്പണായിട്ട് വരുന്നുണ്ട്. ഇപ്പോൾ പ്രാബല്യത്തിൽ വന്നിട്ടില്ല, കുറച്ച് ദൂരെ വരെ എത്തി. പക്ഷെ ഞങ്ങളുടെ ആ ആ ഉണ്ട്, അത്രയേ ഉള്ളൂ.
ഒരല്പം കൂടിയേ കാത്തിരിക്കേണ്ടുള്ളൂ. ഈ പിന്നെ ഉപ്പുവെള്ളം കയറുന്ന പ്രശ്നമൊക്കെ ഉണ്ടോ? കൃഷിയാണോ നിങ്ങളുടെ ഉപജീവനം അല്ലേ?
പിന്നെ ഉണ്ട്. ആ അതെ അതെ അതെ.
അപ്പൊ ഉപ്പുവെള്ളം കയറുന്നത് വലിയൊരു പ്രശ്നമല്ലേ?
ആ അത് വലിയ പ്രശ്നമാണ്.
അതിനിപ്പോ ആക്ച്വലി എന്ത് ചെയ്താൽ അത് തടയാൻ പറ്റും?
അത് ഞങ്ങൾ ഇപ്പം മഴവെള്ള സംഭരണികൾ അങ്ങനെയൊക്കെ ശേഖരിച്ചാണ് ഞങ്ങൾ ജീവിക്കുന്നത്. പിന്നെ ഇപ്പോൾ പിന്നെ ഇതുണ്ടല്ലോ, എന്നാ നമുക്ക് പ്യൂരിഫൈ ചെയ്യുന്നുണ്ട് വാട്ടർ. ഈ ഉപ്പുവെള്ളം തന്നെ പ്യൂരിഫൈ ചെയ്ത് വരുന്നുണ്ട്. അങ്ങനെ നമ്മൾ കുറേ സ്ഥലത്ത് പ്ലാന്റ് നിർമ്മിച്ചിട്ടുണ്ട്. ആ പ്ലാന്റ് വഴി ഞങ്ങൾക്ക് വെള്ളം അടിച്ച് എടുക്കാം. അതിന് അമ്പത് പൈസ, ഒരു ലിറ്ററിന് അമ്പത് പൈസ പ്രകാരം കൊടുത്താൽ മതി. ആ അങ്ങനെ ഞങ്ങൾ
അപ്പോഴേ വോട്ട് വോട്ട് ചെയ്യാൻ പോവാണല്ലോ. അപ്പൊ എങ്ങനെയാണ്, ആർക്ക് നോക്കിയാ വോട്ട് ചെയ്യാ? വികസനം നോക്കിയുള്ളവർക്കാണോ?
ആ വികസനം തന്നെയാണ് അത്. ആ, നമ്മുടെ സർക്കാർ തന്നെ മുന്നോട്ട് വരണം, മൂന്നാം വരവ് എന്ന രീതിക്ക് തന്നെ.
ആണ്.
ആ അത് തന്നെ പ്രതീക്ഷിച്ചുകൊണ്ട് നിൽക്കുന്നു.
അമ്മയ്ക്ക് അങ്ങനെയാണോ?
അത് തന്നെ.
അപ്പൊ പിണറായി സർക്കാരാണ് വികസനം കൊണ്ടുവരുന്നത്.
അതെ. അത് അതെ.
ആണ്.
അതെ.
അടിപൊളി. ശരി, ഇവിടെ എന്താണ് പ്രധാനമായി ആവശ്യം ഉന്നയിക്കാനുള്ളത്?
ഞങ്ങൾക്ക് വെള്ളമാണ് പ്രശ്നമായിട്ടുള്ളത്.
വെള്ളം ഒരു വലിയ പ്രശ്നമാണ് അല്ലേ? ഇപ്പോഴുണ്ട്. ഇവര് പറയുന്നു അങ്ങനെ വലിയ പ്രശ്നമില്ല, അത്യാവശ്യം കുടിവെള്ളമൊക്കെ എത്തുന്നുണ്ടെന്ന്.
എത്തുന്നുണ്ട്, എന്നാലും ഞങ്ങൾക്ക് ഞങ്ങളിത്തിരി ഉള്ളിലേക്ക് കയറിയിട്ടുള്ള വീടുകളാണ്. നമുക്ക് ഭയങ്കര ഇതാ, യാത്രാ സൗകര്യമൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഇലക്ഷനൊക്കെ അല്ലേ? വലിയ ബഹളം ഉണ്ടോ ഇവിടെ ആലപ്പുഴയിലെ?
ഉണ്ട്, കുഴപ്പമില്ലാത്ത രീതിക്ക് പോകുന്നു.
അപ്പൊ എങ്ങനെയാ വോട്ട് ചെയ്യുമ്പോ ആർക്ക് നോക്കി എന്ത് നോക്കിയാ വോട്ട് ചെയ്യാ?
ഇവിടെ നമുക്ക് എന്ത് സഹായമാണ് ആളുകൾ സ്ഥാനാർത്ഥികൾ ചെയ്യുന്നത്.
ആ,
നാടിന് വേണ്ടി നല്ല കാര്യങ്ങൾ ചെയ്യുന്നവർക്ക് വോട്ട് ചെയ്യും.
ആലപ്പുഴയിൽ എങ്ങനെ കാര്യമായിട്ട് വികസനം എത്തുന്നുണ്ടോ?
വികസനമൊക്കെ കണക്കാണ്.
കണക്കാണ്. ശരി, അതെന്താ അങ്ങനെ അങ്ങനെ ഒരു പരാതി, ഒരു വിമർശനം ഉന്നയിക്കാൻ കാരണം എന്താ? ചേച്ചിയുടെ പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്? അല്ലെങ്കിൽ ഈ ചേച്ചിയുടെ നാട്ടുകാരുടെ പ്രദേശത്തൊക്കെ നേരിടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം എന്താ?
ഒന്നാമത് കുടിവെള്ളമില്ല.
കുടിവെള്ളം ഒരു വലിയ പ്രശ്നമാണല്ലേ, പലരും ഇവിടെ പറയുന്നത് കേട്ടു.
കുടിവെള്ളം ഒരു വലിയ പ്രശ്നം തന്നെ. മഴ പെയ്യുന്നതുകൊണ്ട് ഇപ്പം കുടിവെള്ളം വലിയ ബുദ്ധിമുട്ടില്ലാതെ പോകുന്നു.
ഈ സാധാരണ എങ്ങനെയാണ് ഇവിടുത്തെ കുടിവെള്ള സ്രോതസ് എന്താ?
പൈപ്പ് വഴി വെള്ളം വരുവാണ്. അത് ഇപ്പം കുറേ നാളായിട്ട് ഇല്ല. അവിടുത്തെ ടാങ്കിനെന്തോ കംപ്ലൈൻ്റ് ആയിട്ട് പൈപ്പ് വെള്ളം വരുന്നില്ല.
അപ്പോ പൈപ്പ് വെള്ളം വരുന്നില്ല, ഇപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുന്നു വെള്ളത്തിന്?
ഇപ്പം മഴവെള്ള സംഭരണി വഴി മഴ പെയ്ത് കിട്ടുന്ന വെള്ളം ഒഴിക്കുന്നു. പിന്നെ ശുദ്ധീകരിച്ചിടത്ത് പോയി ഈ വിലക്കെടുത്ത്,
അയ്യോ അയ്യോ, മഴവെള്ളം, മഴ ഇല്ലാത്ത സമയത്ത് എന്ത് ചെയ്യും?
മഴയില്ലാത്ത സമയത്ത് ശുദ്ധീകരിച്ച വെള്ളം പോയി വിലയ്ക്ക് മേടിക്കും.
ആ, ഇവിടെ ആദ്യമായിട്ടാ.
അപ്പൊ ഞങ്ങളെ പോലെ തന്നെയാണ് അല്ലേ? എങ്ങനെയുണ്ട് ആലപ്പുഴയൊക്കെ കണ്ടിട്ട്? അടിപൊളിയാണ്.
അടിപൊളി അടിപൊളി.
ബോട്ടിൽ കയറുന്നത് ആദ്യമായിട്ടാണ്.
ആ, അല്ലല്ല, ബോട്ട് ഞാൻ കേറിയിട്ടുണ്ട്.
ആ, ഇവിടെ ആലപ്പുഴയിൽ എത്തിയിട്ടോ
പക്ഷെ ഉം, ആലപ്പുഴയില് ഉം, നല്ല ഒരു അടിപൊളിയാ.
എങ്ങനെയുണ്ട്? ഇവിടെ അത്യാവശ്യത്തിന് നല്ല വികസനമൊക്കെ എത്തിയിട്ടുണ്ട്, നല്ലൊരു പുരോഗതി ഉണ്ടെന്നുള്ള അഭിപ്രായം ഉണ്ടോ? ഇവിടുത്തെ വോട്ടർ അല്ല എങ്കിലും
അല്ലെങ്കിലും ആ കുഴപ്പമില്ല.
കുഴപ്പമില്ല, നല്ലൊരു ടൂറിസ്റ്റ് പ്ലേസ് ആയി മാറുന്നുണ്ട്.
അതെ അതെ, തീർച്ചയായിട്ടും.
ഓക്കെ, ശരി. മാറുന്നു, ആലപ്പുഴ മാറിക്കൊണ്ടിരിക്കുന്നുണ്ടോ?
മാറ്റമുണ്ട്.
നല്ല മാറ്റമാണോ?
സാമാന്യം മാറ്റം, നല്ല മാറ്റമെന്ന് പറയാൻ പറ്റത്തില്ല.
ശരി, ഈ തെരഞ്ഞെടുപ്പ് കാലത്താണല്ലോ എല്ലാവരും വീട്ടിലെത്തി നിങ്ങൾക്ക് പല ഉറപ്പുകളൊക്കെ തരിക. അതെപ്പോഴെങ്കിലും ഇവര് പാലിക്കുന്നുണ്ടോ?
ഒരിക്കലും ഇല്ല. ഒരു പല അവർ ടൂറിസം വികസനം ശരിയാണ്, ടൂറിസം വികസനമുണ്ട്. പക്ഷേ അതിനോടൊപ്പം ഉണ്ടാകുന്ന രോഗങ്ങൾ അതാണ്.
അതാരും പറയുന്നില്ല, മിണ്ടുന്നില്ല.
അതാ
പക്ഷെ ഈ ടൂറിസം അതൊരു ഇവിടുത്തെ ഒരു പ്രധാനപ്പെട്ട വരുമാന മാർഗമല്ലേ? അപ്പോൾ ടൂറിസം കൂടി വികസിക്കണ്ടേ?
ടൂറിസം വികസിക്കണം, വികസിക്കണമെന്നല്ല, അതിനോടൊപ്പം തന്നെ അത് അതിനാ രോഗം വരാതിരിക്കാനുള്ള മാർഗങ്ങളും കൂടെ അവർ നോക്കണം. അതല്ല.
ശരിയാണ്, അത് ആ പറഞ്ഞത് കാര്യമാണ് കേട്ടോ. ഞങ്ങൾ വന്നപ്പോ കായലിലെ വെള്ളത്തിന്റെ കളർ കണ്ടതാണ്, നല്ല കറുത്ത നിറത്തിലിരിക്കുകയാണ്. ആ വെള്ളത്തിലാണ് ഇവർ കുളിക്കുന്നതും വസ്ത്രം അലക്കുന്നതും എന്ന് പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, അതെന്തോരം തരത്തിലുള്ള എത്ര തരത്തിലുള്ള രോഗങ്ങളും ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടാക്കും. അതുകൂടി നമ്മൾ ചർച്ച ചെയ്യേണ്ടതുണ്ട്.
അപ്പൊ ഇവിടെ ഒരുപാട് ആളുകൾ, നമ്മളിപ്പോ നാട്ടിൽ ബസ്സിൽ പോകുന്ന പോലെ ഒരുപാട് ആളുകൾ ഇവിടെ ബോട്ടിൽ യാത്ര ചെയ്യുന്നുണ്ട്. അപ്പൊ നമുക്ക് കുറച്ച് പേരുടെ അടുത്തേക്ക് നമുക്ക് പോവാം. ചേച്ചി എവിടുന്ന് വരുന്നു?
ഞാൻ ആലപ്പുഴ, എന്റെ വീട് ഇവിടെ തന്നെ.
എങ്ങോ എങ്ങോട്ടാണ് പോകുന്നത്?
കൈനേരിക. കൈനേരിക.
കൈനകരിയിലെ. ഇപ്പോ ഇലക്ഷനൊക്കെ വരികയാണ്. അപ്പോ എങ്ങനെയാണ് ഈ ആലപ്പുഴയിലെ ഒരു തെരഞ്ഞെടുപ്പ് കാലം നിങ്ങൾക്ക്?
നമ്മളെന്താ പറയാനാ, കഴിവുള്ളവർ ജയിക്കട്ടെ, അത്രേ പറയാൻ പറ്റത്തുള്ളൂ.
അല്ല, ഇപ്പൊ എങ്ങനെയുണ്ട് ഈ ബോട്ട് യാത്രയൊക്കെ? ബോട്ട് സർവീസ് ആവശ്യത്തിനുണ്ടോ അതോ നിങ്ങൾക്ക് നിങ്ങൾക്ക് ആവശ്യമുള്ള സമയത്തൊക്കെ ബോട്ട് ഉണ്ടോ?
ഉണ്ട് ഉണ്ട്, കുഴപ്പമില്ല, കുഴപ്പമില്ല, കിട്ടും. കുടിവെള്ളമാണ്, കുടിവെള്ളം ഇല്ല, അതാണ് മെയിൻ പ്രശ്നം. തമ്പുരാൻ ഇടയ്ക്കിടയ്ക്ക് മഴ വരുന്നോണ്ട് വെള്ളത്തിന് ഇപ്പം വലിയ ക്ഷാമമില്ലാതെ പോകുന്നു. ചിലവർക്ക് മഴവെള്ള സംഭരണിയുണ്ട്, അല്ലാത്തവർ ടാങ്കിൽ ചിലപ്പോൾ പഞ്ചായത്തിന്റെ ഇതിൽ വള്ളത്തെ കൊണ്ട് തരുന്നുണ്ട്. ഉപ്പുവെള്ളത്തിന്റെ സമയമൊക്കെ വരുമ്പോൾ ആ പാട പാടാ.
പക്ഷെ കുട്ടനാട് ആലപ്പുഴ ഭാഗങ്ങളിലൊക്കെ നിറയെ വെള്ളമാണ്. പക്ഷെ അടിസ്ഥാന പ്രശ്നമെന്ന് പറയുന്നത് കുടിവെള്ളമില്ലായ്മ എന്നത് വലിയൊരു പ്രശ്നമാണ്. അത് ഏത് ഭരണമാറ്റം, ഏത് പാർട്ടി അധികാരത്തിൽ വന്നാലും തുടർച്ചയായി ഉണ്ടായ ഒരു പ്രശ്നം, അതിലൊരു മാറ്റം വേണമെന്നാണ് ഇവരുടെയൊക്കെ ഒരു ആഗ്രഹം.
യെസ്, അങ്ങനെ ബോട്ട് പാതയുടെ ആലപ്പുഴയിലെ ബോട്ട് സഞ്ചാരം ഏറെക്കുറെ അതിന്റെ പരിസമാപ്തിയിലേക്ക് കടക്കുകയാണ്. മൊത്തത്തിൽ ഈ യാത്രക്കാരെ കേട്ടപ്പോൾ, അവരുടെ ഫീലിങ്സ് ഒക്കെ അറിഞ്ഞപ്പോൾ തോന്നിയ കാര്യങ്ങൾ ഒന്ന് അവസാനമായി ഉപസംഹരിക്കുകയാണ്. എന്തു തോന്നി?
യെസ്, എനിക്ക് തോന്നിയത് ഏറ്റവും പ്രധാനമായി ഇവർ നേരിടുന്ന പ്രശ്നം കുടിവെള്ള പ്രശ്നമാണ്. ഇവർക്ക് കിണറില്ല, മറ്റ് ജലസ്രോതസ്സുകളില്ല. ഒന്ന് മഴവെള്ളം ശേഖരിക്കുക, അതെ മഴവെള്ളം ശേഖരിക്കുക, അല്ലെങ്കിൽ പൈപ്പ് വെള്ളം.
അത് ഈ നാട്ടുകാർ അനുഭവിക്കുന്നത് അല്ലെ?
പൈപ്പ് വെള്ളം പലപ്പോഴും കിട്ടുന്നില്ല എന്ന് പറയുന്നു. പിന്നെ ഉള്ളത് മലിനീകരണമാണ്. ഈ ടൂറിസം ഡെവലപ്പ് ആകുമ്പോൾ ഒരുപാട് ഹൗസ് ബോട്ടുകൾ വരുമ്പോൾ ഈ കായൽ വെള്ളം മലിനീകരിക്കപ്പെടുന്നു. അതുകൊണ്ട് ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് ആവർത്തിച്ച് ഇവർ പറയുകയാണ്. അത് ആരും കേൾക്കുന്നില്ല, പരിഹരിക്കുന്നില്ല.
യെസ്, നാട്ടുകാർ അനുഭവിക്കുന്ന പ്രയാസങ്ങൾ അതാണ്. അമൃത, ഈ യാത്രക്കാർ ഈ യാത്ര തുടർന്ന് പോകണം, അവർക്ക് യാത്രയിലുള്ള ദുരിതങ്ങൾ, പ്രയാസങ്ങൾ, അതൊക്കെ എന്താ പറയുന്നത്?
ആ ഇവിടെയുള്ള ആളുകളുടെ ഒരു പ്രധാനപ്പെട്ട ഒരു ഗതാഗത മാർഗം ഈ ബോട്ടുകളാണ്. അവർക്ക് ആവശ്യത്തിനധികം ബോട്ട് സർവീസുകളില്ല. ഇപ്പൊ ഒന്നേ മുക്കാലിനുള്ളൊരു ബോട്ട് ഇനി അതിന് ശേഷം മൂന്ന് മണിക്കാണ്. ഇവിടെയുള്ള കൂടുതൽ ആളുകളും ബോട്ടാണ് ആശ്രയിക്കുന്നത്. അവർ പറയുന്നത് മറ്റ് റോഡ് മാർഗത്തേക്കാൾ ഏറ്റവും കൂടുതൽ കുറവ് സമയം എടുത്തിട്ട് ഈ ബോട്ടിലൂടെയാണ് ഇവർക്ക് എത്താൻ സാധിക്കുക. അതുപോലെ തന്നെ ചെലവ് കുറവും ബോട്ടാണ്. ഈ സർക്കാർ ഒരു പക്ഷേ ഈ ഒരു സർവീസ് ലാഭത്തിലാകില്ല, പക്ഷെ എങ്കിലും അവർ നിർത്തരുത് എന്നാണ് ഇവരുടെ ആവശ്യം.
അതാണ് ആ, ഈ ഇതൊരു സർവീസ് മാത്രമായിട്ട്, അതായത് നഷ്ടം സഹിച്ചുകൊണ്ട് എല്ലാവിധ പ്രയാസങ്ങളും സഹിച്ചുകൊണ്ട് ഈ ഒരു സർവീസ് ഇങ്ങനെ തുടരുകയാണ് സർക്കാർ. അതുകൊണ്ട് എത്ര നഷ്ടം സഹിച്ചാലും ഇത് നിർത്തരുത് എന്ന ഒരു ആവശ്യമാണ് ഈ നാട്ടുകാർക്കെല്ലാം ഉള്ളത്.
എന്തായാലും നമ്മുടെ യാത്ര വളരെ മനോഹരമായിരുന്നു.
യെസ് യെസ്, ഗംഭീരം.
ഏതാണ്ട് ഒന്നര രണ്ട് മണിക്കൂറും നമ്മൾ ഈ ബോട്ടിൽ അങ്ങനെ ചെലവഴിച്ചു. അടിപൊളി അനുഭവം.
അപ്പോൾ നമുക്ക് ബോട്ട് യാത്ര കഴിഞ്ഞു. വോട്ടുപാത അടുത്ത ഇടം തേടി സഞ്ചാരം തുടരും.